റിപ്പോ നിരക്കിൽ RBI 0.5% കുറവ് വരുത്തിയതോടെ വായ്പകളുടെ പലിശ നിരക്ക് കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. ദീർഘകാല വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് ഭവന വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് ഇതിലൂടെ ലക്ഷങ്ങളുടെ ലാഭം നേടാൻ സാധിക്കും. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി മുതൽ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിപ്പോ നിരക്കിൽ RBI കുറവ് വരുത്തിയതാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം. 2025 ഫെബ്രുവരിയിൽ 0.25% 2025 ഏപ്രിൽ മാസത്തിൽ 0.25% റിപ്പോ നിരക്കിൽ RBI കുറവ് വരുത്തിയത്. എന്നാൽ ഈ മാസം, അതായത് 2025 ജൂൺ 6-ന് റിപ്പോ നിരക്കിൽ 0.5% കുറവാണ് RBI വരുത്തിയിരിക്കുന്നത്. അതോടെ 6% റിപ്പോ നിരക്ക് ഇപ്പോൾ 5.5% കുറഞ്ഞിരിക്കുകയാണ്. റിപ്പോ നിരക്ക് കുറയുമ്പോൾ ബാങ്കുകളിലെ പലിശ നിരക്ക് കുറയുന്നത് എന്തുകൊണ്ടാണ്? വാണിജ്യ ബാങ്കുകൾക്ക് പണത്തിന് ആവശ്യം വരുമ്പോൾ അവ RBIയിൽ നിന്നും വായ്പ എടുക്കാറുണ്ട്. ഇങ്ങനെ വാണിജ്യ ബാങ്കുകൾക്ക് RBI നൽകുന്ന വായ്പയുടെ പലിശ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ബാങ്കുകൾക്ക് ഇത്തരത്തിൽ കുറഞ്ഞ പലിശ നിരക്കിൽ ഫണ്ട് ലഭ്യമാകുമ്പോൾ അതിൻ്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് കൈമാറേണ്ടതുണ്ട്. അതിനാലാണ് റിപ്പോ റേറ്റ് കുറയുന്നതിനനുസരിച്ച് ബാങ്കുകൾ പലിശ നിരക്കുകൾ കുറവ് വരുത്തുന്നത്. 2025 ജൂൺ 6-ന് RBI repo നിരക്കിൽ 0.5% കുറവ് വരുത്തിയതോടെ ഇപ്പോൾ വായ്പകളുടെ പലിശ നിരക്ക് വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളൊക്കെ എടുത്തിട്ടുള്ളവർക്ക് അവരുടെ പലിശ ഭാരം കുറയാൻ ഇത് സഹായിക്കുന്നതാണ്. നേരത്തെ വായ്പ എടുത്തിട്ടുള്ളവർക്ക് അവരുടെ പലിശ ഭാരം കുറയുമെങ്കിൽ പുതുതായി വായ്പ എടുക്കുന്നവർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നേടാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട നേട്ടം. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫ്ലോട്ടിംഗ് ഇൻട്രസ്റ്റ് റേറ്റിൽ വായ്പ എടുത്തിട്ടുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ നേട്ടം ലഭിക്കുകയുള്ളൂ. അതായത് കുറഞ്ഞ പലിശയുടെ ആനുകൂല്യം അവർക്ക് ഇപ്പോൾ ലഭിക്കുകയുള്ളൂ. ഒട്ടേറെ ബാങ്കുകൾ അവയുടെ വായ്പാ പലിശ നിരക്കിൽ 0.5% കുറവ് വരുത്തി കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, റിപ്പോ റേറ്റിൽ കുറവ് വരുത്തുന്നതോടെ വായ്പകളുടെ മാത്രമല്ല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറയാൻ സാധ്യതയുണ്ട്. ചില ബാങ്കുകൾ ഇപ്പോൾ തന്നെ അവയുടെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശയും കുറച്ചിട്ടുണ്ട്. വായ്പകളുടെ പലിശ നിരക്ക് കുറയുന്നത് ദീർഘകാല വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് വളരെയേറെ ഗുണകരമാണ്. ഭവന വായ്പ പോലുള്ള ദീർഘകാല വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് ഇത് വളരെയധികം പ്രയോജനം നൽകും. കാരണം ബാങ്കുകൾ പലിശ നിരക്കിൽ 0.5% കുറവ് വരുത്തുമ്പോൾ ഭവന വായ്പ പോലെ ദീർഘകാല വായ്പ എടുത്തിട്ടുള്ളവരുടെ പലിശ ഭാരത്തിൽ വളരെയേറെ കുറവ് വരുന്നതാണ്. അതായത് നിലവിലുള്ള പലിശ തുകയിൽ തന്നെ ലക്ഷങ്ങളുടെ കുറവുണ്ടാകും എന്നർത്ഥം. ഇതിന്റെ നേട്ടം ഓരോ ഉപഭോക്താവിനും വ്യത്യസ്തമായിരിക്കും. കാരണം നിങ്ങളെടുത്തിട്ടുള്ള വായ്പാ തുക, അതിൻ്റെ നിലവിലുള്ള പലിശ നിരക്ക്, തിരിച്ചടയ്ക്കാനുള്ള കാലാവധി, തിരിച്ചടയ്ക്കാനുള്ള ബാലൻസ് തുക എന്നിവയ്ക്കനുസരിച്ച് പലിശ നിരക്കിൽ ഓരോ ഉപഭോക്താവിനും ലഭിക്കുന്ന ലാഭത്തിലും വ്യത്യാസം വരുന്നതാണ്. ഉദാഹരണമായി 20 വർഷത്തെ കാലാവധിയിൽ 9% പലിശ നിരക്കിൽ നിങ്ങളൊരു ഭവന വായ്പ എടുത്തിട്ടുണ്ടെന്ന് കരുതുക. ഇപ്പോൾ ആ ഭവന വായ്പയുടെ പലിശ നിരക്ക് ബാങ്ക് കുറച്ചതിനാൽ അത് 8.5% മാറിയിട്ടുണ്ട്. പലിശ നിരക്കിൽ 0.5% കുറവ് വന്നതോടെ EMIയിൽ എത്ര തുകയുടെ കുറവ് വരുമെന്നും മൊത്തം തിരിച്ചടവ് കാലാവധിയിലൂടെ എത്ര തുകയുടെ ലാഭം നേടാനാകുമെന്നും നോക്കാം.
സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ കോളത്തിൽ കാണിച്ചിട്ടുള്ള പോലെ 25 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് 9% പലിശ നിരക്കിൽ EMI തുക 22,493 രൂപയാണ്. പലിശ നിരക്ക് 8.5% കുറയുമ്പോൾ EMI തുക 21,696 രൂപയായി കുറയുന്നു. അതായത് ഒരു മാസത്തെ ഇൻസ്റ്റാൾമെന്റിൽ 797 രൂപയുടെ കുറവാണ് 0.5% പലിശ കുറയുന്നതിലൂടെ ലഭിക്കുന്നത്. അതിനാൽ 20 വർഷം കൊണ്ട് പലിശ ഇനത്തിൽ 1,91,280 രൂപയുടെ ലാഭമാണ് ഉപഭോക്താവിന് ഉണ്ടാകുന്നത്. ഇനി 30 ലക്ഷം രൂപയുടെ ഭവന വായ്പയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ 9% പലിശ നിരക്കിൽ EMI തുക വരുന്നത് 26,992 രൂപയാണ്. 8.5% പലിശ നിരക്ക് കുറയുമ്പോൾ EMI തുക വരുന്നത് 26,035 രൂപയാണ്. EMIയിൽ വരുന്ന ലാഭം 957 രൂപ. 20 വർഷത്തേക്കും 8.5% പലിശ നിരക്കെങ്കിൽ, പലിശ നിരക്കിൽ വ്യത്യാസം വരുന്നില്ലെങ്കിൽ ഇതിലൂടെ നിങ്ങൾക്ക് ലാഭിക്കാനാവുന്നത് 2,29,680 രൂപയാണ്. ഇനി 40 ലക്ഷം രൂപയാണ് ഭവന വായ്പയായി എടുത്തിട്ടുള്ളതെന്ന് കരുതുക. എങ്കിൽ 9% നിരക്കിൽ നിങ്ങൾ അടയ്ക്കേണ്ട EMI തുക 35,989 രൂപയാണ്. എന്നാൽ പലിശ നിരക്ക് 8.5% കുറയുമ്പോൾ തിരിച്ചടയ്ക്കേണ്ട EMI തുക 34,713 രൂപയാണ്. ഒരു മാസത്തെ EMIയിൽ വരുന്ന ലാഭം 1,276 രൂപയാണ്. 20 വർഷത്തേക്ക് 3,06,240 രൂപയുടെ ലാഭമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. 50 ലക്ഷം രൂപയാണ് ഭവന വായ്പ എടുത്തിട്ടുള്ളതെങ്കിൽ 9% പലിശ നിരക്കിൽ 44,986 രൂപയാണ് EMI ആയി അടയ്ക്കേണ്ടത്. എന്നാൽ 8.5% പലിശ നിരക്ക് കുറയുമ്പോൾ അത് 43,391 രൂപയായി കുറയുന്നതാണ്. അതായത് EMI തുകയിൽ വരുന്ന കുറവ് 1,595 രൂപയുടെ കുറവാണ് ഒരു മാസത്തെ EMIയിൽ വരുന്ന കുറവ്. അങ്ങനെ 20 വർഷത്തേക്ക് ലാഭിക്കാനാവുന്ന തുക 3,82,800 രൂപയാണ് 20 വർഷത്തെ നിങ്ങളുടെ മൊത്തം ലാഭം. ഇനി 60 ലക്ഷം രൂപയാണ് ഭവന വായ്പയായി എടുത്തിട്ടുള്ളതെങ്കിൽ 9% പലിശ നിരക്കിൽ EMI ആയി അടയ്ക്കേണ്ട തുക 53,984 രൂപയാണ്. പലിശ നിരക്ക് 8.5% കുറയുകയാണെങ്കിൽ EMI തുക 52,069 രൂപയായി കുറയുന്നതാണ്. അതിലൂടെ EMIയിൽ വരുന്ന കുറവ് 1,915 രൂപയാണ്. ഒരു മാസത്തെ EMIയിലാണ് 1,915 രൂപയുടെ കുറവുണ്ടാകുന്നത്. 20 വർഷം കൊണ്ട്, അതായത് 8.5% നിരക്കിൽ തന്നെ പലിശ നിരക്ക് തുടരുകയാണെങ്കിൽ 20 വർഷം കൊണ്ട് നിങ്ങൾക്ക് ലാഭിക്കാനാകുന്ന തുക 4,59,600 രൂപയാണ്. ഈ ഒരു ചാർട്ട് ഉദാഹരണത്തിന് വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. ഓരോ ഉപഭോക്താവിനും പലിശ ഇനത്തിൽ ലഭിക്കുന്ന ലാഭത്തിൽ വ്യത്യാസം വരാം. കാരണം ഓരോ ഉപഭോക്താവും എടുത്തിട്ടുള്ള വായ്പാ തുക, നിലവിലുള്ള അതിൻ്റെ പലിശ നിരക്ക്, അതിൻ്റെ തിരിച്ചടവ് കാലാവധി, തിരിച്ചടയ്ക്കാനുള്ള ബാലൻസ് തുക എന്നിവയ്ക്കനുസരിച്ച് പലിശ ഇനത്തിൽ ലഭിക്കുന്ന ലാഭത്തിലും വ്യത്യാസം ഉണ്ടാകും. 2025 ജൂണിലോ അല്ലെങ്കിൽ 2025 ജൂലൈയിലോ ഒക്കെ തന്നെ ബാങ്കുകൾ അവയുടെ പലിശ നിരക്കിൽ കുറവ് വരുത്തുന്നതാണ്.
ഭവന വായ്പ എടുത്തിട്ടുള്ള എല്ലാ ഉപഭോക്താക്കളും തന്നെ അവരുടെ പലിശ നിരക്കിൽ കുറവ് വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യം നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ പരിശോധിക്കേണ്ടതാണ്. പലിശ നിരക്കിൽ വരുന്ന ഈ ഒരു വ്യത്യാസം കൊണ്ട് തന്നെ നിങ്ങളുടെ EMI തുകയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തിരിച്ചടവ് കാലാവധിയിലോ ബാങ്കുകൾ കുറവ് വരുത്തുന്നതാണ്. അതും ഉപഭോക്താക്കൾ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. പലിശ നിരക്ക് കുറയുമ്പോൾ EMI തുക കുറയ്ക്കുന്നതാണോ നല്ലത്, അതോ വായ്പയുടെ തിരിച്ചടവ് കാലാവധി കുറയ്ക്കുന്നതാണോ നല്ലത്? ഭവന വായ്പകൾ എടുത്തിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ദീർഘകാല വായ്പകൾ എടുത്തിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. പലിശ നിരക്ക് കുറയുമ്പോൾ EMI തുകയിൽ കുറവ് വരുത്താതെ EMI തുക അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് വായ്പയുടെ തിരിച്ചടവ് കാലാവധിയിൽ കുറവ് വരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതായിരിക്കും ഉപഭോക്താക്കൾക്ക് ഏറ്റവും അധികം നേട്ടം ലഭിക്കുന്നൊരു നടപടി. ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. RBI repo റേറ്റിൽ കുറവ് വരുത്തിയതോടെ വായ്പാ പലിശ നിരക്കുകൾ കുറഞ്ഞതിനെ തുടർന്ന് ഉപഭോക്താക്കൾക്ക് എത്രമാത്രം നേട്ടം ലഭിക്കും എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.